ഇപ്പൊ ഏകദേശം പതിനാറോ പതിനെട്ടോ പതിനെട്ടോ ഭാര്യമാരുണ്ട്. പല ആൾക്കാരാണ് ഇതിന്റെ പല ഭാഗത്തുനിന്നും വിദേശികളടക്കം ഈ ചടങ്ങ് പങ്കെടുക്കുകയും അവർക്കും ഈ രാജ്യത്തു നിന്ന് അവരുടെ ഭാര്യയായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നാട്ടിൽ പെണ്ണ് കെട്ടാതെ നിൽക്കുന്ന ചെക്കന്മാർ അങ്ങനെ പറയുന്നത് ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വലിയ ഡ്രസ്സ് ഇല്ലാതെയാണ് വരുന്നത്. അതാണ് യാഥാർത്ഥ്യം. നാട്ടിൽ ഇങ്ങനത്തെ ചടങ്ങൊക്കെ വെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എക്സിക്യൂഷൻ റോക്കാണ് നമ്മുടെ പുറകെ കാണുന്നത്. അങ്ങോട്ടുള്ള ഹൈക്ക്. അപ്പം നമ്മൾ കൾച്ചറൽ വില്ലേജിലേക്ക് പോവാണ്. ഇവിടെ അധികം വീഡിയോഗ്രാഫി അവർ അലൗഡ് അല്ല. എന്നാണെങ്കിലും വളരെ യുണീക്ക് ആയിട്ടുള്ള കൾച്ചറും പെർഫോമൻസും എൻ്റെ പൊന്നോ ഇത്രയും പവർ അവർക്ക് എങ്ങനെ കിട്ടുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർ കാലെടുത്താൽ പൊക്കുന്നുള്ളൊരു സംഭവം അങ്ങനെയൊക്കെയുള്ള, പിന്നെ അവരുടെ ഈ പറഞ്ഞ ഹട്ട് കൾച്ചറൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്നാണെങ്കിലും ഇവരുടെ വാരിയേഴ്സും ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈലും എല്ലാം നമ്മളെ സംബന്ധിച്ചല്ലേ അടിപൊളി ഒരു എക്സ്പീ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ എക്സിക്യൂഷൻ റോക്ക് എന്ന് പറയുന്ന സംഭവം. ഇതിൻ്റെ പഴയ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഇവിടുത്തെ നിയമം അനുസരിച്ച് കള്ളന്മാരെയൊക്കെ കൊണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് തട്ടുക, അതായിരുന്നു രീതി. ഇവിടെ ശിക്ഷ നടപ്പാക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു അത്. അങ്ങനെ അത് അത് ഇപ്പോഴും ഫേമസ് ആയ ഹൈക്കാട്ടോ. അതിൻ്റെ കുറച്ച് അതിൻ്റെ ടോപ്പിൽ നിന്നുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ക്ലിപ്പ് ചെയ്യാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഹൈക്ക് ഹൈക്കിന് റെഡിയാണോ? ഹൈക്ക് വേണ്ട. അപ്പം പിന്നെ ഏതൊക്കെയായാലും കൾച്ചറൽ വില്ലേജ് കഴിഞ്ഞു. ഇനി അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ മൂന്ന് നേരമാണ് പെർഫോമൻസ്. രാവിലെ എയ്റ്റ് തേർട്ടി, പിന്നെ ഇലവൻ ഓ ക്ലോക്ക്, പിന്നെ മൂന്ന് മണിക്കാണ് ഉള്ളത്. അപ്പം നമ്മ ഇത് എല്ലാവരും തന്നെ ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ പങ്കെടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം എന്നാണെങ്കിലും അവരുടെ കൾച്ചറിന് വേണ്ടി അവർ ഒത്തിരി എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടോ. അത് കാണാൻ ആൾക്കാരും വരുന്നുണ്ട്. പക്ഷേ ഇനിയാണ് ഇനിയാണ് അടുത്തൊരു വലിയ സംഭവം വരാൻ കിടക്കുന്നുണ്ട്. വളരെ എന്നാ എക്സൈറ്റിംഗ് ആയിട്ടൊരു കൾച്ചറൽ ചലഞ്ച് തന്നെ, നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവം. എന്നാണെങ്കിലും ഭയങ്കര എക്സ്പീരിയൻസ്. ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ മാറി എടുത്തു, വേറെ ഒന്നും കൊണ്ടല്ല. ഇനി ഞങ്ങളെ കുറച്ച് പിന്നെ പറ്റുമെങ്കിൽ പിന്നെ ഇവിടുത്തെ പാലസ്. ഓക്കെ, അപ്പം ഈ രാജാവിനെ കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം ഏതാണ്ട് എല്ലാ വർഷവും രാജാവിനെ ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കാൻ പറ്റും. നല്ല മനോഹരമായ ആചാരം അല്ലേ?
ഒരു ഭാര്യനെ കൊണ്ട് ഇവിടെ ബുദ്ധിമുട്ടിട്ടിരിക്കുക, എനിക്കങ്ങനെ പറയാൻ പറ്റിയല്ല കേട്ടോ, വലിയ കുഴപ്പമില്ല. ഇപ്പൊ ഏകദേശം പതിനാറോ പതിനെട്ടോ പതിനെട്ടോ ഭാര്യമാരുണ്ട്. പല ആൾക്കാരാണ് കൂടുതലും. അതാ പറഞ്ഞ ഞാൻ പറഞ്ഞ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള ബന്ധം. സൗത്ത് ആഫ്രിക്കയിലെ പഴയ പ്രസിഡന്റ് സുമ, പുള്ളിക്കും ഉണ്ട് ഒത്തിരി ഭാര്യമാര്. അപ്പോൾ പുള്ളി പുള്ളിയുടെയാണ് വലിയ കോൺട്രവേഴ്ഷ്യലായ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉള്ള, എയ്ഡ്സ് വരൂല, ഒന്ന് നന്നായിട്ട് കുളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ പാർട്ടിയാണ്. അത്രയ്ക്കും. പക്ഷേ പുള്ളി ഇപ്പം ആക്റ്റീവ് അല്ല. പുള്ളിയുടെ മോളെയും ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഇന്റർ കണക്ഷൻ, പണ്ടത്തെ രാജാക്കന്മാർ ഒരു രാജാവ് വേറൊരു രാജ്യ രാജ്യത്തെ രാജകുമാരിനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ട്രഡീഷണൽ സെറ്റപ്പാണ്. എനിവേ, ഇപ്പം ഞങ്ങൾ പോകാൻ പോകുന്നത് ഇങ്ക്വാനെ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ നടക്കും ഈ രാജ്യത്ത്. അത് ഒക്ടോബർ തൊട്ട് ഡിസംബർ വരെയാണ് നടക്കുന്നത്. രാജാവിന് വന്നിട്ട് ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പെണ്ണിനെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ രാജാവ് ഇങ്ങനെ ഇവിടുത്തെ ഒരു സ്റ്റേഡിയത്തിലേക്ക് ആൾക്കാർ എല്ലാം വരും. ഈ രാജ്യത്തിന്റെ പല കോണിൽ നിന്ന് നല്ല കന്യകകളായ പെണ്ണുങ്ങൾ ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വലിയ ഡ്രസ്സ് ഇല്ലാതെയാണ് വരുന്നത്, അതാണ് യാഥാർത്ഥ്യം കേട്ടോ. അത് കാണാൻ വേണ്ടി ഇവിടുത്തെ ഒരു ടൂറിസമായി വന്നേക്കാണ്. പക്ഷേ അങ്ങനെ രാജാവ് വരികയും ആ രാജാവിന് അടിമുടി അവരെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അങ്ങനെ ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട്. ആ സ്റ്റേഡിയം നമുക്കൊന്ന് പോയി കാണാം. അവിടുത്തെ ആ ചടങ്ങും പരിപാടികളൊക്കെ ഇപ്പം നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ ആഡ് ചെയ്യാം. അപ്പം അങ്ങനെ രാജാവിന് എല്ലാ വർഷവും സെലക്ട് ചെയ്യാം. പിന്നെ ഓരോ ഭാര്യമാരെ, പതിനെട്ട് പതിനാറ് ഭാര്യമാരിൽ ഭാര്യമാരിൽ എല്ലാവരും തന്നെ ഹാപ്പിയാണ്. പക്ഷേ രണ്ടോ മൂന്നോ പേര് രാജാവുമായിട്ട് ഉടക്കി ഇവിടുന്ന് അബ്സ്കോണ്ടായി കാണാതെ പോവുകയും സൗത്ത് ആഫ്രിക്കയിൽ അഭയം തേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരും തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് മാത്രമല്ല അവരെ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. അത് മാത്രമല്ല അവർക്ക് മിനിസ്റ്റീരിയൽ പവറുകളുണ്ട്. അതായത് ഇവര് ചുമ്മാ അല്ല, ഇവര് ഇവൻ രാജ്യഭരണത്തിന്റെ ആ രാജ്യത്തിന്റെ അധികാരം കളയാതിരിക്കാൻ വേണ്ടി രാജാവ് തന്നെ ഇവർക്ക് ഇപ്പൊ ഫൈനാൻസിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇതൊക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇങ്ക്വാനെ എന്ന് പറയുന്ന ഈ ചടങ്ങിലൂടെ അദ്ദേഹം ഓരോ പ്രാവശ്യവും ഇങ്ങനെ രാജ്യത്തിലെ ഏറ്റവും സുന്ദരികളെ സെലക്ട് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം വന്ന് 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 എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇതൊരു ടൂറിസമായി മാറിയിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ആൾക്ക് പെണ്ണുങ്ങൾക്കൊന്നും രാജാവിനെ കിട്ടണം എന്നുള്ളത് ഭാഗ്യം വളരെ ചുരുങ്ങിയ ആൾക്കാർക്കല്ലേ കിട്ടുള്ളൂ. ഒരു വർഷം ഒരു പെണ്ണിനെയല്ലേ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ ഡിസപ്പോയിന്റഡ് ആയി പോകുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും അല്ല, ഒട്ടുമുക്കാലും. അപ്പോൾ അങ്ങനെ വന്ന് ഇപ്പോൾ ഇപ്പോൾ അതൊരു ടൂറിസമായി മാറിയേക്കാണ്. അപ്പോൾ ഇവിടുത്തെ പെണ്ണുങ്ങളെ സംബന്ധിച്ച് രാജാവ് കിട്ടുന്നേക്കാളും എക്സൈറ്റ് ചെയ്യിക്കുന്നത് ഇതൊരു ടൂറിസം ആവുന്നതുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും വിദേശികളടക്കം ഈ ചടങ്ങ് പങ്കെടുക്കുകയും അവർക്കും ഈ രാജ്യത്തു നിന്ന് അവരുടെ ഭാര്യയായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ പെണ്ണ് കിട്ടാതെ നിൽക്കുന്ന ചെക്കന്മാർ അങ്ങനെ പറയരുത്, നാട്ടിൽ ഇങ്ങനത്തെ ചടങ്ങൊക്കെ വെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. യൂറോപ്പിലെ യൂറോപ്യൻസ് ഒക്കെ ഇവിടെ വന്ന് ഈ ചിലപ്പം ബ്ലാക്സിനെയൊക്കെ ഭാര്യമാരാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇപ്പോൾ വരുന്ന ഒരു ടൂറിസമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ചും അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സംഭവമാണ്. ഇവിടുത്തെ ഗേൾസിനെ സംബന്ധിച്ചും വളരെ എന്താ വെച്ചാൽ ചിലപ്പോൾ യൂറോപ്പിലേക്കൊക്കെ ഉള്ളൊരു ഗേറ്റ് വേ ആയിട്ട് ഇത് മാറാറുണ്ട്.
ഇവിടുത്തെ രാജാവിന്റെ കൊട്ടാരവും ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് പറ്റുമെങ്കിൽ രാജാവിന്റെ കൊട്ടാരം കൂടെ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവിടുത്തെ പാലസും പാർലമെന്റും ഒക്കെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൊട്ടാരവും ഇവിടെ അടുത്ത് തന്നെയാണ്. നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് കൊട്ടാരത്തിലൊന്ന് പോയി കയറാം. ഇപ്പൊ ഇങ്ക്വാനെ എന്ന് പറഞ്ഞ ചടങ്ങ് നടക്കുന്ന ആ സ്റ്റേഡിയം ഒന്ന് നമുക്ക് പറ്റുമെങ്കിൽ പോയി കാണാം. The Kings വാളങ്ങി പാർക്ക് ഇതുണ്ട്. ഇവിടുന്ന് ഇവിടുന്നാണ് ഇതുണ്ട് കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴി. ഇത് എവിടെയാന്ന് തോന്നി, ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ പാർലമെന്റ് ബിൽഡിംഗ് ആണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. സ്വാത്തിനി പാർലമെന്റ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നാഷണൽ മ്യൂസിയം ഉണ്ട്. ആ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മളെ മ്യൂസിയം. പാർലമെന്റിനോട് അനുസരി അനുസരിച്ചുള്ള സെക്യൂരിറ്റിയും പരിപാടിയൊക്കെയാണ്. അപ്പൊ ഞാൻ മിലിറ്ററി ഓഫീസറോട് പോയി പെർമിഷനൊക്കെ മേടിച്ചു പാലസ് കയറി കാണാൻ വേണ്ടി. പാലസിന്റെ ഉള്ളിലോട്ട് വിടിയല്ല, പക്ഷെ അതിന്റെ അപ്പുറത്ത് കാണുന്നത് ഭയങ്കര തമാശ അതല്ല. പുള്ളി ഞാൻ എന്നോട് ചോദിച്ചു എവിടെ നിന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ത്യയിലാണ് ജനിച്ചത്, സൗത്ത് ആഫ്രിക്കയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ പുള്ളി നല്ല മീൻസ് എൻ്റെ ഓഫീസറാണ്. പുള്ളി എന്നോട് ചോദിച്ചു ഒരു ജോലി എനിക്ക് തരാമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ ഒരു ജോലി മേടിച്ച് തരാമെന്ന്. അപ്പോൾ ഈ പരിസരത്തുള്ള രാജ്യത്തു നിന്നുള്ള എല്ലാവരും ഒരു ഡ്രീമാണ് സൗത്ത് ആഫ്രിക്കയിലെത്തി ഒരു ജോലി കിട്ടുക എന്നുള്ളത്. നമ്മുടെ ഗൾഫ് പോലെയാണ് അവർക്ക് സൗത്ത് ആഫ്രിക്ക. എന്നാണെങ്കിലും അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് നല്ലൊരു ജോലി ഇല്ലേ എന്ന് പറഞ്ഞു. എന്നാലും സൗത്ത് ആഫ്രിക്കയിൽ ഒരു ജോലി മേടിക്കുക എന്നുള്ളത് അവരുടെ ഡ്രീമാണ്. അപ്പോൾ എന്നാണെങ്കിലും പാലസിലേക്ക് ഞാൻ പെർമിഷൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ കിങ് ഒന്നുമല്ല, ഞങ്ങളുടെ കിങ് വളരെ ഫ്രണ്ട്ലി ആണ്. Do you have a beautiful you know Indian girls? പുള്ളി എടുത്ത് വായിക്കാൻ എന്നോട് ചോദിക്കാം, do Indian beautiful girls ഉണ്ടോ? പിന്നെ king would like to have no ഞങ്ങൾക്ക് അടുത്ത കിങ്ങിന് ഒരു ഇന്ത്യൻ വൈഫ് ഇല്ല ഇതുവരെ എന്ന്. അങ്ങനെ അങ്ങനെ ഒരു ഫണ്ട് വന്നത്. അപ്പോൾ കിങ് ഓക്കെ
പുള്ളി
പുള്ളി ഭയങ്കര ഫ്രണ്ട്ലി ആള്. ഏഹ് പക്ഷേ അപ്പൊ നമുക്ക് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന്, ഇതാണ് പാലസിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ് പാലസ്. നമ്മൾ അങ്ങ് അധികം ഡീപ്പായിട്ട് ഉള്ളിലോട്ട് പോകുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ആ നോട്ടല്ല. ഓക്കെ, നമുക്ക് ഇവിടെ നിർത്താം. പക്ഷേ ഇവിടെ ആരും താമസിക്കുന്നതായിട്ട് തോന്നില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഹട്ട് ടൈപ്പ് ബിൽഡിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതോ ഇനി പാലസ് എന്ന് പറയുമ്പോൾ പല കെട്ടിടങ്ങൾ ഉണ്ടാവുമായിരിക്കും, അതിൻ്റെ അകത്ത് ഒരെണ്ണമായിരിക്കും ഇത്. പുള്ളി എങ്ങോട്ടാണ് നമ്മളെ ഗൈഡ് ചെയ്ത് വിട്ടത് എന്നാണെങ്കിലും ഇനി അധികം റിസ്ക് എടുത്ത് നമ്മൾ പോകുന്നില്ല അല്ലേ? ഇതതിൻ്റെ ഗേറ്റ് വേ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
പാർലമെന്റിനോടനുബന്ധിച്ച് തന്നെയാണ് പാലസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാണെങ്കിലും വേറെയും ആദ്യം ചോദിച്ച ആള് വേറൊരു കെട്ടിടമാണ് നമുക്ക് പാലസായിട്ട് കാണിച്ചു തന്നത് അല്ലേ?
ഉം.
അപ്പം ഇവിടെ റൈറ്റ് സൈഡിൽ നാഷണൽ മ്യൂസിയം ബിൽഡിംഗ് ഉണ്ട്. മ്യൂസിയം ഒന്നും നമ്മൾ വിസിറ്റ് ചെയ്യുന്നില്ല ഇപ്രാവശ്യം അല്ലേ? ഇതാണ് ഓക്കെ. ഇതതിന്റെ ഇതോ ഇത് പല എൻട്രൻസ് ഉണ്ട് കേട്ടോ. ശരിയാട്ടോ. ഇത് ഇതുണ്ടോ, ഇത് തന്നെ എഴുതിയേക്കുന്ന royal royal entrance. Okay okay royal entrance.
അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് പാർലമെന്റ് പാർലമെന്റ് ഹൗസ് വരുന്നത്. അപ്പം ഇത്രത്തോളം രാജഭരണം എത്രത്തോളം ഇൻഫ്ലുവൻഷ്യൽ ആയിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ നിന്ന് നോ നേരെ നോക്കിക്കഴിഞ്ഞാൽ മൗണ്ടൻ കാണാൻ പറ്റുന്നുണ്ട്, എക്സിക്യൂഷൻ റോക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭരണ നടപടികൾ, അതായത് കള്ളന്മാരെയൊക്കെ നിയന്ത്രിക്കാൻ ഈസി ആയിട്ട് പുള്ളിക്ക് പറ്റും എന്നുള്ളതാണ് ചുരുക്കം. ഇതാണ്. അപ്പം ഇനി നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്റ്റേഡിയം ഉണ്ടല്ലോ, ഈ സ്റ്റേഡിയത്തിലാണ് നമ്മുടെ ഈ പറഞ്ഞ ഇങ്ക്വാനെ എന്ന് പറഞ്ഞ ചടങ്ങ് നടക്കുന്നത്. നമുക്ക് പറ്റുമെങ്കിൽ അവിടെ ഒന്ന് പോയി കാണാം. അപ്പം നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ക്ലിപ്സും കൂടെ ആഡ് ചെയ്യാം, എന്താണ് ആ ഫംഗ്ഷനിൽ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ്. അപ്പം ഇതൊരു ടൂറിസം ഇവന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഒരു വൈഫിനെ സെലക്ട് ചെയ്യുന്ന ഒരു ചടങ്ങായി മാറുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തുകാരും അതിനെ വലിയ ആഘോഷമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് ഒരു ഓപ്ഷൻ വരുവാണ്, ഈ പറഞ്ഞതുപോലെ യൂറോപ്പിലേക്കുള്ള ഒരു ഗേറ്റ് വേയോ ഒക്കെ. അപ്പൊ അവിടുന്ന് പെർമിഷൻ എടുത്ത് ഇവിടുത്തെ അത് ഒരു ഒഫീഷ്യൽ മാരേജ് പോലെ തന്നെ അന്നേരം ഇവർ ഡിക്ലെയർ ചെയ്ത് ഒരു പാർട്ട്ണറെ ഇവിടുന്ന് സെലക്ട് ചെയ്ത് പോകുന്ന പോലത്തെ കൾച്ചറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയത്തിന്റെ എൻട്രൻസ് എവിടെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് സ്റ്റേഡിയത്തിന്റെ എൻട്രൻസ്. നമുക്കൊന്ന് നോക്കാലോ, ഒന്ന് കയറി കാണാൻ പറ്റുമോ നോക്കാലോ. ആ, അവിടെ കാണാൻ തോന്നുന്നു അല്ലേ. അപ്പം ഈ ഇവന്റ് നടക്കുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി വലിയൊരു സംഭവമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സ്റ്റേഡിയം ഇതാട്ടോ. ഈ സ്റ്റേഡിയത്തിലാണ് രാജാവ് വരുന്നത്. രാജാവ് വന്ന് അപ്പോൾ ഇവിടെ ഈ സ്റ്റേഡിയം മൊത്തം നിറയും ആൾക്കാർ വന്ന് ഇതൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇവിടെ റിനോവേഷനും പരിപാടിയൊക്കെ നടക്കുവാണ്. നല്ല സ്റ്റേഡിയം കേട്ടോ, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേഡിയമാണ്.
ഓ, എന്തോ കളറ്,
അവിടെ നല്ല ടഫിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നു, അടിപൊളിയായിട്ട് സംഭവങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങ് അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഹായ്, ഹലോ ഹലോ, അവിടെ ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ രാജാവ് വരുന്ന ഒരു അവസ്ഥയാണ്. നല്ല സ്റ്റാ നല്ല സ്റ്റേഡിയം അല്ലേ, നല്ല നല്ല കളർഫുൾ ആയിട്ട് റോയൽ ഇവന്റ് നടക്കുന്ന സ്ഥലം കൂടിയാണല്ലോ.
കളർഫുള്ളായിട്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാട്ടോ. ഇത് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഈ രാജാവിൻ്റെ കാലത്തല്ല, ഇതിന് മുമ്പത്തെ രാജാക്കന്മാർക്ക് അതിൽ കൂടുതൽ ഭാര്യമാരൊക്കെ ഉണ്ട്. ഇയാൾ ഇച്ചിരി ലിമിറ്റഡ് നമ്പർ ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നോക്കിയാൽ സ്റ്റേഡിയം അടിപൊളിയായിട്ട് നല്ല സ്റ്റേഡിയം ഒക്കെ ഇട്ടിട്ടുണ്ട്.
നല്ല
How are you?
I'm good, good. How are you?
I'm fine.
Is a renovation happening?
Uh, they are renovating the stadium.
Okay, nice. എന്തെല്ലാം മനോഹരമായ ആചാരങ്ങൾ. ഏ നല്ല സ്റ്റേഡിയം അല്ലേ?
നല്ല സ്റ്റേഡിയം, വിശാലമായ സ്ഥലം എല്ലാം.
നല്ല നല്ല ബ്യൂട്ടിഫുൾ ഗേൾസും വരുന്നുണ്ട് ഈ സ്റ്റേഡിയത്തിൽ. എല്ലാ വർഷവും ഒക്ടോബറിൽ വരും.
പിന്നെ ഇവർക്ക് നല്ല രാജഭക്തിയുള്ള ഒരു ജനമായിട്ടാണ് എനിക്ക് പൊതുവേ തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇവരുടെ പാരമ്പര്യം അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവരതിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവർ ഈ രാജാവിനെ പോലെ തന്നെ ഇവരുടെ മുമ്പത്തെ ഒരു രാജാവിനും നല്ല ജനപ്രീതിയുള്ള രാജാവായിരുന്നു. ഈ രാജ്യത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യം മേടിച്ചു കൊടുക്കുന്നത് മാത്രമല്ല പല പല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രാജാവ് ആ രാജാവിന് ഇതിൽ കൂടുതൽ ഭാര്യമാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഡ്രൈവ് ത്രൂ അല്ലായിരുന്നോ? ഒത്തിരി ദിവസമായിട്ട് ഡ്രൈവ് ത്രൂ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു ഫോർ എ ചേഞ്ച് നമുക്ക് നൻഡൂസിൽ നിർത്താമെന്ന് വെച്ചു. നൻഡൂസ് സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഉള്ള ബ്രാൻഡ് തന്നെയാണ്. ചിലപ്പോൾ ഒരു ഫുൾ ചിക്കനോ അല്ലെങ്കിൽ കോംബോ എടുത്താലും നല്ലതായിരിക്കും. ഇവരുടെ സാലഡ് നല്ലതാണ് കേട്ടോ, ചിക്കൻ സാലഡ് നല്ലതാണ്. ആ Oh, you got halal Indian.
But everything else is the same.
Okay.
No, it's like they serve those Indian food. We do have that Nando's, but everything from here in South Africa is the same.
Okay okay.
But we don't have the mac and cheese that they're trying out though.
<laughs> And uh, do you have the combo for four people?
Yes, yes, yes. We have this one special actually with two sides.
Full chicken two. Okay, that should be ideal actually. നമുക്ക് ഒരു ഷെയറിങ് സജസ്റ്റ് ചെയ്തു എന്നോട്, ടു ഷെയറിംഗ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ സൈഡ്സും ഉണ്ട്.
ഞാൻ
സൈഡ്സ് എന്തെങ്കിലും എടുക്കാൻ വെച്ചാൽ അതിൻ്റെ കൂടെ എന്തോ ഡ്രിങ്ക്സും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആ ഭയങ്കര ഹാപ്പി അല്ലേ? ഐസ്ക്രീമും കിട്ടി എല്ലാത്തിനും. ഏ ഓക്കെ. അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈവ് ത്രൂ തന്നെയായിരുന്നു അല്ലേ? ഡ്രൈവ് ത്രൂ തന്നെ. പിന്നെ അപ്പോൾ ഇന്ന് ഇന്നത്തെ ഉച്ചയ്ക്ക് ഏതൊക്കെയാലും നൻഡൂസ് ഇവിടെ കഴിച്ചേക്കാന്ന് വെച്ചാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ പൊതുവേ തോന്നിയ കാര്യം എന്നാ വെച്ചുള്ളൂ, ഒരു ആഫ്രിക്കൻ രാജ്യത്തിൻ്റെതായ ഒരു പുവർട്ടിയോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയുടെ ഒരു റിപ്ലിക്കയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ അതേ ബ്രാൻഡിങ്ങും അതേ ബിസിനസ് ലൈനും ഒക്കെയാണ് ഇവരും ഫോളോ ചെയ്യുന്നത്.
ഇതിനെ മുട്ടായിയുടെ കവറ് ഇതോണായിരിക്കും.
എനിക്ക് തോന്നുന്നു അതിന് ഒത്തിരി സപ്പോർട്ട് ഈ ഇവര് ശരിക്കും പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇവർ കുറേ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഓ, സംശയം അതെടുത്ത് വെക്കാം.
അതായത് ഇവിടുത്തെ ഈ പേയ്മെൻറ്റ് സിസ്റ്റവും ഈവൻ സൗത്ത് ആഫ്രിക്കൻ കാർഡൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സൗത്ത് ആഫ്രിക്കൻ മണി നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും, സെയിം വാല്യൂ ആണ്. ആ രീതിയിലെല്ലാം ഇവർ രണ്ടു മൂന്ന് രാജ്യങ്ങൾ സൗത്ത് ആഫ്രിക്കയായിട്ട് ഒത്തിരി അധികം അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഒരു വേറെ രാജ്യമാണ് ലെസോത്തോ. പിന്നെ ഇവൻ നമീബിയയിലും കുറേയൊക്കെ സിമിലാരിറ്റി ഉണ്ട്. ബാങ്കിങ് ഒക്കെ സൗത്ത് ആഫ്രിക്കയായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതേസമയം Botswana is entirely different. ഈ ബോട്സ്വാന സൗത്ത് ആഫ്രിക്കയായിട്ട് നൈബറിങ് കൺട്രി ആണെങ്കിലും ഒത്തിരി ഇവർ തമ്മിൽ അത്ര എന്താ പറയുക ഫൈനാൻഷ്യൽ ടെക്നോ ടെക്നോളജി ഒന്നും അത്രത്തോളം കാര്യമായിട്ട് ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ടെക്നോളജിയും, അതിന് വേറെ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ നാഷണൽ നാഷണൽ പാർക്കിൻ്റെ കാർഡ്സ് വെച്ച് ഇസ്വാത്തിനിയിലെ വേറൊരു രാജ്യമായിട്ട് പോലെ ഇവിടുത്തെ നാഷണൽ പാർക്കിൽ നമ്മൾ എൻട്രി തരുന്നുണ്ട്. അപ്പം അവിടുത്തെ ടൂറിസ്റ്റിനെയും കൂടെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടി രണ്ട് രാജ്യങ്ങളും കൂടെ കോമൺ ആയിട്ട് എടുത്ത ഡിസിഷൻ ആയിരിക്കും അത്. അതൊക്കെയാണ് വിശേഷങ്ങൾ. ഏതൊക്കെയാലും ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അങ്ങനെ ഇസ്വാത്തിനിയിലെ വളരെ വ്യത്യസ്തമായ കൾച്ചറും അവരുടെ ട്രഡീഷനും അവരുടെ ആചാരങ്ങളൊക്കെ ആയിട്ട് ആ, പുതിയ ഇൻഫർമേഷൻ തരുന്നത് ഞങ്ങൾക്ക് ഒത്തിരി പുതിയ ഇൻഫർമേഷൻ കിട്ടിയ ഒരു ദിവസമായിരുന്നു. അപ്പം ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത എ, സ്ഥലത്ത് അടുത്ത ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിൽ കാണുന്നവരെ നമുക്ക് ഏ, തൽക്കാലത്തേക്ക് ഒരു break എടുക്കാം.
Bye from Beyond
അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ bye from.
From BeyondBorders.